Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ അമ്മയെക്കുട്ടി വന്നിട്ടുണ്ട്. എൻ്റെ ഏട്ടൻ്റെ മോളാട്ടോ, രണ്ടാമത്തെ മോളാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെറുതെ അവളിങ്ങനെ പാട്ട് പാടും, അടിപൊളിയായിട്ട് പാടും. അപ്പോൾ നമുക്ക് നാളെ കൊണ്ടുവന്നൊരു പാട്ട് പഠിപ്പിച്ച് നോക്കാം കേട്ടോ. കുട്ടിയേ, അമ്മക്കുട്ടിയേ,
ആ ആ
ഒരു പാട്ട് പാടിത്തരുമോ അമ്മയ്ക്ക്?
പാട്ടാ? ഏത്?
നമ്മളെ ഫേവറേറ്റ് സോങ് എപ്പോഴും പാടണേ മാരിക്കുറു.
മാനത്തെ.
ആ, പാടിത്തരുമോ?
ആ നോക്ക, എനിക്ക് അത്ര അറിയില്ല കേട്ടാ.
ആ.
ഉം. രാരേ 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 രംരാരോ രാരേ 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 രംരാരോ. മനത്തെ മരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മടത്തെ മരക്കിടങ്ങൾ വാ ഉറങ്ങാരാരോ, വവവും പാടിയുറക്കാൻ ഞാനില്ലെന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവുതാരാട്ടിൽ നീ ഉറങ്ങാരാരോ, മാമൂട്ടാനെങ്കും കൊണ്ടേ മാറിച്ചുവത്തന്റെ ചെല്ലപ്പുള്ളേ, നെഞ്ചോരം പാടിയുറക്കാനുള്ളം കരഞ്ഞേ ചെല്ലപ്പുള്ളേ. കുഞ്ഞിക്കാൽ പിച്ചാ പിച്ചാ തട്ടി തട്ടി നീ നടന്നേ, ഇന്നെന്റെ കണ്ണു നനഞ്ഞേ ഉള്ളം നിറഞ്ഞേ ചെല്ലക്കുഞ്ഞേ, കുഞ്ഞിക്കൈ തപ്പൂ തപ്പൂ താളം കൊട്ടി നീ ചിരിച്ചേ, കണ്ടെന്റെ കാടുകാട്ടാറും കൂടെ ചിരിച്ചേ കണ്ണിപ്പൊന്നേ, പുഞ്ചിരിക്കും കണ്ണേ അമ്മയുണ്ടു മേലെ, കണ്ണും ചിമ്പിത്താരകമാ ദൂരെ ഓ, മനത്തെ മരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മടത്തെ മരക്കിടാങ്ങൾ വാ ഉറങ്ങാരാരോ, വാവം പാടി ഉറക്കാനില്ലെന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവുതാരാട്ടിൽ നീ മനത്തൂറാകി പാറി കണ്ണെറിയും ചെമ്പരുന്തേ, വീഴല്ലേ നിന്റെ നിഴലെന്റെ കുഞ്ഞു കുഞ്ഞാറ്റകളൊറ്റയ്ക്കാണേ. മുത്തപ്പന്മാരെ ദേവി തമ്മിൽ തീണ്ടിച്ചതിച്ചേ, കായില്ലാ തങ്കക്കുടങ്ങളെ കാക്കണേ പോറ്റണേ മാരിയമ്മേ. പുഞ്ചിരിക്കും കണ്ണേ അമ്മയുണ്ട് മേലെ, കണ്ണും ചിമ്പി താരകമായി ദൂരെ. ഓ മരത്തെ മാറിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മടത്തെ മരക്കിടങ്ങൾ വാവുറങ്ങാരാരോ. വാവും പാതിയുറക്കാൻ ഞാനില്ലെന്നമ്മയെ പൊന്നേ, ചരത്തെ നോവുതരാത്തിൽ നീ ഉറങ്ങാരാരോ. മാമൂട്ടാനെങ്കും കൊണ്ടേ മാറിച്ചുരപ്പന്റെ ചെല്ലപ്പുള്ളേ, നെഞ്ചോരം പാതിയുറക്കാനുള്ളം കരഞ്ഞേ പുള്ളേരാരി രാരി രാരീരം രാരോ രാരി രാരി രാരീരം രാരോ രാരി രാരി രാരീരം രാരോ രാരി രാരി രാരീരം രാരോ.
അടിപൊളിയായി പാടിയല്ലേ നമ്മുടെ കുട്ടി.
Thank you.